ഹായ്, പുതിയ വീഡിയോയിലേക്ക് പോകാം. അന്നേരം ഇത് നമുക്ക് മൈദാമാവ് ആവശ്യത്തിന്. നല്ലൊരു ദോശയാണ്, കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്നത്. പിന്നെ തേങ്ങ, പിന്നെ ഉപ്പ്. പിന്നെ വെള്ളം. നമുക്കിത് മൂന്നും കൂടെ നന്നായിട്ട് കുഴയ്ക്കാം. കറിയൊന്നും വേണ്ട ദോശ കഴിക്കാൻ. മൊരിഞ്ഞ ദോശ വെറുതെ കഴിക്കാം ചായയുടെ കൂടെ. പിന്നെ മുട്ട ഇടണമെങ്കിൽ ഇടാം, പക്ഷെ ഞാനിവിടെ മുട്ട ഇടുന്നില്ല. ഇവിടെ മുട്ട ഇടുന്ന ആർക്കും ഇഷ്ടമില്ല. ഇനി നമുക്കിത് മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കണം. നമുക്കിത് മിക്സിക്കകത്ത് ഒന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിലും അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ നെയ്യുള്ളതുകൊണ്ട് നെയ്യ് ഉപയോഗിക്കും.
നല്ല മൊരിഞ്ഞ മൈദ ദോശ ഇതുണ്ട് റെഡി. ഇത് ചിക്കൻ കറിക്ക് കൂട്ടാൻ നല്ലതാണ്. പിന്നെ കറി ഒന്നും ഇല്ലേലും കുഴപ്പമില്ല കേട്ടോ, ചായക്ക് കൂട്ടാനും നല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ വീട്ടിലെ വീഡിയോ മാത്രമേ ഇടാനേ ഉള്ളൂ. ഞാൻ പുറത്തേക്ക് അധികം അങ്ങനെ പോകാറില്ല. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇടാനേ എനിക്കുള്ളൂ വീഡിയോ. ടാറ്റാ.